ഒന്ന് കാണിക്കുന്നത് മഴ. ഇവിടെ നമ്മളെ പലപ്പോഴും നമ്മൾ വാക്കുകളുടെ ഒരു മെഡിറ്റേറ്റീവ് പവർ നമ്മൾ ചിന്തിക്കാറില്ല. വാക്കുകളുടെ നമ്മൾ ഇന്നിപ്പോൾ ഒരുപാട് വിവാദ വിഷയങ്ങൾ ഉണ്ടാവാറുണ്ട്. പക്ഷെ നമ്മളെപ്പോഴും നമ്മൾ വിഷയത്തിൽ നന്മ നിറഞ്ഞ വാക്കുകൾ എപ്പോഴും നമ്മൾ മെഡിറ്റേറ്റ് ചെയ്തിട്ടുണ്ടോ? ഇല്ല എന്നുള്ളതാണ്. ഇപ്പൊ നിങ്ങളൊരു കാര്യത്തെ വിമർശിക്കുകയാണെങ്കിൽ ആ വിമർശിക്കുന്നതിൻ്റെ വാക്ക് പോലും ഏറ്റവും നന്മ നിറഞ്ഞ ഒന്നായിരിക്കും. ഇപ്പൊ എവിടെ നോക്കിക്കഴിഞ്ഞാലും സമാധാനം സമാധാനം എന്ന് പറഞ്ഞൊരു വിഷയമാണ്. അപ്പൊ നിങ്ങൾ വിചാരിക്കും എവിടെ സമാധാനത്തെ കുറിച്ച് പറയുന്നത്, അശാന്തിയെ കുറിച്ചാണല്ലോ പറയുന്നത് വിചാരിക്കും. എവിടെ നോക്കിക്കഴിഞ്ഞാലും നമ്മൾ കേൾക്കുന്ന ഒരു വാക്കാണ് സമാധാനം സമാധാനം സമാധാനം. ഈ വാക്ക് നമ്മുടെ തലയിൽ ഉദിക്കുമ്പം സമാധാനമാണ് ഉത്ഭവിക്കേണ്ടത്. പറഞ്ഞ മനസ്സിലായില്ല? സമാധാനം എന്ന് ഞാൻ പറയുമ്പം നിങ്ങളത് കേൾക്കുന്നത് മറ്റൊരു ഭാഷയിലായതുകൊണ്ടായിരിക്കും അത് മനസ്സിലാവാത്തത്. ഇപ്പൊ ഞാൻ പറയാണ്, പലപ്പോഴും ഇവിടെ കാണുന്ന വിവാദ വിഷയങ്ങളെല്ലാം ഏറ്റവും കേൾക്കുന്ന ഒരു വാക്കാണ് ഇസ്ലാം എന്നുള്ളത്. ഇസ്ലാം എന്നുള്ള വാക്ക് സലാം എന്നുള്ള വാക്കാണ്. സലാം എന്ന് പറഞ്ഞാൽ സമാധാനം, ശാന്തി, പീസ് എന്നാണ്. അപ്പൊ ഒന്ന് ആലോചിച്ച് നോക്ക്, ഈ വാക്ക് കേൾക്കുമ്പം, ഈ വാക്ക് നമ്മുടെ തലയിൽ ഉദിക്കുമ്പം ഇനി വിമർശിക്കാൻ വേണ്ടിയാണെങ്കിൽ പോലും വരേണ്ടത് എന്താണ്? സമാധാനം എന്നുള്ള വാക്കാണ്. പിന്നെ ഏറ്റവും കൂടുതൽ ഈ സമാധാനത്തെക്കുറിച്ച് ചർച്ച ചെയ്യുന്നൊരു വ്യക്തിയാണ്, ഒരു ഡോക്ടറായിരുന്നു, മുന്നത്തെ ഡോക്ടറായിരുന്നു, ഞാൻ ബഹുമാനിക്കുന്നു, ആദരിക്കുന്നു, ഡോക്ടർ ആരിഫ് ഹുസൈൻ എന്ന് പറഞ്ഞൊരു വ്യക്തി. വ്യക്തികളുടെ പേര് ഞാൻ പറയാറില്ല, കുഴപ്പത്തിന് അത് ഇഷ്ടമാണ്. ഈ ആരിഫ് ഹുസൈനൊക്കെ എപ്പോഴും സമാധാനത്തെക്കുറിച്ചാണ് ചർച്ച ചെയ്യുന്നത്. അത് വിമർശിക്കുമോ എന്നുള്ളതല്ല, ഫസ്റ്റ് വാക്ക് is important. നമ്മൾ കേൾക്കുന്ന ആദ്യ വാക്ക് ഏറ്റവും ഇമ്പോർട്ടൻ്റാണ്. നിങ്ങൾ ശാന്തി, ഓം ശാന്തി ഓം എന്നൊക്കെ പറയുമ്പം ആ ശാന്തി നമ്മൾ ഉത്ഭവിക്കണം. അല്ലെങ്കിൽ അസ്സലാമു അലൈക്കും എന്ന് പറയുമ്പം സമാധാനം നിങ്ങളിൽ ഉണ്ടാവട്ടെ എന്ന് പറയുമ്പം അത് കേട്ട് കാതുകൊണ്ട് കേട്ട് പോവേണ്ട ഒന്നല്ല, ഹൃദയത്തിൽ ഉൾക്കൊണ്ടിട്ട് ഇവിടെ നിന്ന് നമ്മളെ ഹൃദയ ചക്ര എന്നാ പറയാ, ഹാർട്ട് ചക്ര, ഫോർത്ത് ചക്ര എന്നാ പറയാ, സ്നേഹത്തിന്റെ ചക്രയാണ്, എയറാണ് കമ്പോണന്റ്. സമാധാനം എന്നുള്ള വാക്ക് കേൾക്കുമ്പോഴേക്ക് നിങ്ങൾ ഹൃദയത്തിൽ നിന്ന് ഇതാണ് വരേണ്ടത്, അതായിരിക്കണം നമ്മുടെ മൈൻഡിൽ ഉണ്ടാവേണ്ടത്. വിമർശിക്കുക എന്ന് പറയുന്നത്, വിമർശിക്കുക, പരിഹസിക്കുക, കുറ്റപ്പെടുത്തുക, ഇതൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഫാക്റ്റുകൾ നോക്കിയിട്ടല്ല, പലപ്പോഴും വിമർശിക്കണമെങ്കിൽ അതിന് ഓരോ വ്യക്തിയുടെയും മാനസിക കാഴ്ചപ്പാട്. ഇപ്പൊ കഴിഞ്ഞ ദിവസം ഒരു കുട്ടി പറഞ്ഞല്ലോ, കാഴ്ചയല്ല കാഴ്ചപ്പാടാണ് പ്രശ്നം എന്ന് പറഞ്ഞില്ലേ. അതുപോലെ കാഴ്ചപ്പാടിന്റെ റിഫ്ലക്ഷനുകളാണ്, ഭയത്തിന്റെ റിഫ്ലക്ഷനുകളാണ്. മനസ്സിലായില്ലേ? അപ്പൊ നമ്മളെപ്പോഴും പറയുന്ന വാക്ക്, ഈ വാക്കിന്റെ മെഡിറ്റേറ്റീവ് പവർ നമ്മൾ മനസ്സിലാക്കണം. നമ്മൾ വിമർശിക്കാൻ വേണ്ടിയാണെങ്കിൽ പോലും ഇത് ഉൾക്കൊണ്ടുകൊണ്ട് പറഞ്ഞാൽ മതി. മനസ്സിലായില്ലേ? മറിച്ച് നമ്മളിലേക്ക് വിമർശിക്കാൻ വേണ്ടിയിട്ടൊരു പദം ഉപയോഗിക്കുമ്പം